നൈസ് പബ്ലിക് സ്കൂൾ ചിൽഡ്രൻസ് പാർക്ക് കുട്ടികൾക്കായി തുറന്നുകൊടുത്തു. തലക്കാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെരീഫ ബി ഉദ്ഘാടനം ചെയ്തു.
2018-ൽ ഇത് തുടക്കം കുറിച്ച് മൂന്ന് കുട്ടികളുമായി തുടങ്ങിയ ഈ സ്ഥാപനം ഇന്ന് 139 വിദ്യാർത്ഥികൾ.
ഹാപ്പി ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും സന്തോഷമായില്ലേ നമ്മളെ ഈ പരിപാടി ഉദ്ഘാടനം കഴിഞ്ഞത്? നല്ല കുട്ടികളായിട്ടുണ്ടല്ലോ. എല്ലാവർക്കും നല്ല സന്തോഷം. നമുക്ക് 2024 അടിച്ചു പൊളിക്കണം, അല്ലേ? ഓക്കെ, നല്ല സന്തോഷം.
ഈ വിദ്യാലയം നാൾക്കുനാൾ ഉയർന്നു വരുന്നു എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമാണ്. കാരണം ഇതിന്റെ എല്ലാമായിട്ടുള്ള നമ്മുടെ നടരാജൻ സാർ എല്ലാം തന്റെ ജീവിതം തന്നെ ഈ വിദ്യാലയത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചു എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല. എന്തായാലും അടുത്ത വർഷം നാലാം ക്ലാസ് കൂടി ആരംഭിച്ചുകൊണ്ട് തുടർന്ന് യുപി വിഭാഗത്തിലേക്കുള്ള മുന്നോട്ടുമായിക്കൊണ്ട് ഈ വിദ്യാലയം മുന്നേറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
നൈസ് പബ്ലിക് സ്കൂളിലെ ചിൽഡ്രൻസ് പാർക്ക് പുതുവത്സര ദിനത്തിൽ തലക്കാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെരീഫ ബി കുട്ടികൾക്കായി തുറന്നുകൊടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
സെലിബ്രേഷനോടനുബന്ധിച്ച് ഇന്ന് നടത്തിയിട്ടുള്ള ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം തലക്കാട് പഞ്ചായത്ത് വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ Mrs ഹബീബ ഉദ്ഘാടനം ചെയ്തു.
തിരൂർ ആർട്സ് സൊസൈറ്റി പ്രസിഡന്റും പത്രപ്രവർത്തകനുമായ ബഷീർ പുത്തൻ വീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി.
നൈസ് പബ്ലിക് സ്കൂൾ എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് ഇന്ന് 5 വർഷം പിന്നിടുകയാണ്. 2018-ൽ കേവലം മൂന്ന് കുട്ടികളെയും രണ്ട് ക്ലാസ് റൂമും, അതിൽ ഒരു ക്ലാസ് റൂം ഓഫീസായിട്ടും ഒരു ക്ലാസ് റൂമിൽ മൂന്ന് കുട്ടികളെയും വെച്ച് തുടങ്ങിയ ഈ സ്ഥാപനം ഇന്നൊരു രണ്ട് നില കെട്ടിടമായിട്ട് മാറുകയും അതുപോലെ തന്നെ തൊട്ടടുത്ത് ഒരു കെട്ടിടം, വാടകയ്ക്ക് ഒരു കെട്ടിടവും കൂടി രണ്ട് കെട്ടിടങ്ങളിലായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇന്ന് ഈ സ്കൂളിൽ 139 കുട്ടികൾ പഠിക്കുന്നുണ്ട്. മൂന്ന് കുട്ടികളുമായി തുടങ്ങിയ ഈ സ്ഥാപനം 5 വർഷം കൊണ്ട് 139 കുട്ടികളായി ഉയരുകയും രണ്ട് ബിൽഡിംഗ് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ ഒരു ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് ഇന്ന് സ്ഥലം വാങ്ങി അതിന്റെ വർക്ക് തുടങ്ങുന്നു. ഈ വർഷം തന്നെ ആ ഗ്രൗണ്ട് സബലീകരിക്കും. ഇവിടെ അല്പമൊക്കെ പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും ആ ഉള്ള സ്ഥലം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കിന്നൊരു ചിൽഡ്രൻസ് പാർക്ക് ഇനാഗുറേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം.
പ്രിൻസിപ്പൽ രേഖ ആനന്ദകൃഷ്ണൻ സ്വാഗതവും മാനേജർ കെ നടരാജൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പുതുവത്സരാഘോഷത്തിന് പ്രിൻസിപ്പാൾ, വൈസ് പ്രിൻസിപ്പൽമാരായ ജിൽസി, ഫൗസിയ, അധ്യാപികമാരായ ഫർസാന, ഖൈറുന്നിസ, മുബഷിറ, ജാസ്മിൻ, ശ്രീരഞ്ജിനി, മുഫീന ഷെറിൻ എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.